ചേട്ടാ, പാലോട് രവി ഒരു വലിയ പൊട്ടിത്തെറി നടത്തിയിരിക്കുകയാണ്.
അതെ,
അത് യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് സത്യമല്ലേ?
പാലോട് രവി പൊട്ടിത്തെറിയല്ല നടത്തിയത്. പാലോട് രവി മണ്ടനായി ഫോൺ ചെയ്ത, ഇപ്പോൾ ഫോൺ ടാപ്പിംഗ് ഒക്കെ ഉള്ളതല്ലേ. ഒന്നാമത്തെ കാര്യം, പാലോട് രവി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഹാസ്യ കഥാപാത്രമായിരിക്കുന്ന ഒരു അവസ്ഥയും കൂടെയാണ്. അയാൾ നേരത്തെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ആളാണ്. അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ ഇവിടുത്തെ തലമുതിർന്ന ഒരു കോൺഗ്രസ് അംഗമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് മൈക്കുമായിട്ട് മീഡിയക്കാർ ഇരുന്ന് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു തലമുതിർന്ന കോൺഗ്രസ്സുകാരനാണ്, ഞാനിതിൽ പറയുന്നതിൽ എന്ത് തെറ്റ്? കാര്യം ഇത് സംഭവിച്ച കഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ DCC president സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് ഒരു ആവശ്യമായിരുന്നു. അതായത് ജനഗണമന പോലും തെറ്റിച്ച് പാടിയൊരു വിദ്വാൻ,
ആ, ടി സിദ്ദിഖ് എന്നിട്ട് പിടിച്ചു മാറ്റിയത്.
സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരൊക്കെ ചെന്ന് പിടിച്ച് മാറ്റി. അങ്ങനെയുള്ള കാര്യം ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ K Sudhakaran party KPCCയുടെ പ്രസിഡൻ്റായി കഴിഞ്ഞ് അദ്ദേഹം അതിൽ നിന്ന് മാറി അദ്ദേഹത്തിനെ മാറ്റി പുതിയ KPCC പ്രസിഡൻ്റൊക്കെ വന്നതിന് ശേഷവും DCC പ്രസിഡന്റുമാരെ മാറ്റാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവരൊക്കെ കടിച്ചു തൂങ്ങി കിടക്കുന്നതിൽ പെട്ട ഒരു കഥാപാത്രമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണം, അതിനൊരു പിടിവള്ളി ഉണ്ടാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഫോൺ ടാപ്പിങ് നടന്നത്. ഇതിപ്പോൾ ചോദ്യം ചോദിച്ചാൽ അത് സാധാരണ കാഷ്വൽ ടോക്കിൽ അദ്ദേഹം തന്നെ അറിയുന്ന ഏതോ ഒരു ചോട്ടാ നേതാവ് ഫോൺ ചെയ്ത് അത് റെക്കോർഡ് ചെയ്തിട്ട് ഈ പറയുന്ന ഇവർക്ക് റോഷിപാൽ എന്ന് പറയുന്ന റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടർക്ക് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അത് കറക്റ്റായിട്ട് അതൊരു നല്ല ചതിവാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഗൗതം ചോദിച്ച പോലെ ആ പറഞ്ഞ കാര്യം ശരിയാണ്. കാര്യം BJPയെ സംബന്ധിച്ച് BJP എന്ന് പറയുമ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ പൈസ ഇറക്കിയാണ് അദ്ദേഹം ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ലോകസഭയിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അവിടെ എല്ലാവരും ആരാണ് ഈ രാജീവ് ചന്ദ്രശേഖർ എന്നാണ് ചോദിച്ചത്. പിന്നീട് അദ്ദേഹം വോട്ടെണ്ണി വരുമ്പോൾ വെറും 7000 വോട്ടിൻ്റെ 6000, അതായത് തിരുവനന്തപുരത്ത് വള്ളക്കടവ്, വലിയതുറ തുടങ്ങിയ കോസ്റ്റൽ ഏരിയയിലെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ, കോവളത്തൊക്കെയുള്ള വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ശശി തരൂർ ജയിച്ചത്.
അതെ.
ഇപ്പോൾ ഇതിന് ക്ലാരിഫിക്കേഷനുമായിട്ട് പാലോട് രവി പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറഞ്ഞത് BJPക്കാർ ജയിക്കുമെന്ന് തന്നെ, BJPക്കാർ ജയിക്കും, അതിനുള്ള പണിയവരെടുക്കും, അതിനവർ കാശിറക്കും, 60 മണ്ഡലങ്ങളിൽ അവർ കാശിറക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണ്. പക്ഷേ എങ്കിലും ഞാൻ DCC president ആയിരിക്കുമ്പോൾ ശശി തരൂർ ജയിച്ചില്ലേ എന്ന് അദ്ദേഹം എടുത്തു ചോദിക്കുന്നു. മനസ്സിലായില്ലേ? ഇതെന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് ഇപ്പം നമ്മൾ പലവട്ടം നമ്മൾ
ഈ പാർട്ടി അസ്തമിക്കുന്നൊക്കെയാണ് പുള്ളി പറയുന്നത്.
അതായത് ഒരിക്കലും നമ്മൾ ഈ പറയുന്ന അദ്ദേഹം പ്രസിഡന്റ് ആയതുകൊണ്ട് പാർട്ടിക്കകത്തുള്ള ഒരാളായതുകൊണ്ടുമാണ് ഇത് കോൺട്രവേഴ്സി ആകുന്നത്. ഗൗതം, നിരവധി യാത്രകളൊക്കെ നമ്മളെല്ലാവരും നടത്തും. ഞാൻ നിരവധി യാത്രകൾ പല സന്ദർഭങ്ങളിൽ നടത്തുമ്പോൾ നാട്ടിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഇരുന്ന് ട്രെയിൻ യാത്ര വരുന്ന കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ തിരുവനന്തപുരം വരെ അവരെ ബിസിനസ് ആവശ്യത്തിന് വരുന്ന ഇവരൊക്കെ പറയുന്നത് ഒരു വേള കോൺഗ്രസ് ഒന്നും ഭരണത്തിൽ ഇവിടെ വരത്തില്ല. എന്തുകൊണ്ട്? നമ്മൾ ചോദിക്കുക ആൻറ്റി ഇൻകംബൻസി ഉണ്ടാവില്ലേ? എന്ത് ആൻറ്റി ഇൻകംബൻസി? ഇവിടെ ഭരണം നടക്കുന്നില്ലേ? ഇവിടുത്തെ മീഡിയകൾ കൊട്ടിഘോഷിക്കുന്ന പോലെ എന്ത് തട്ടിപ്പാണ് എന്ത് വെട്ടിപ്പാണ് ഇവിടെ ഭരണത്തിൽ നടക്കുന്നത്? അവർ ചോദിക്കുന്നത് ഈ കോൺഗ്രസിനൊരു ഐക്യമുണ്ടോ? കോൺഗ്രസ് ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ മറ്റൊരുത്തൻ അവനെ പാലം വലിക്കാൻ വേണ്ടി നടക്കും. നമുക്ക് നമ്മുടെ മുന്നിൽ എത്ര തെളിവുകളുണ്ട്? അവർ ചോദിക്കുന്നത് പല സ്ഥാനാർത്ഥികളെ പേരെടുത്ത് നോക്കിയിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വിജയിക്കുക എന്ന് പറയുന്നത്? ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? ഇപ്പോൾ ഈ ഉദാഹരണം തന്നെ എടുക്കാം. ഈ പാലോട് രവി തന്നെ പറയുന്നു ഒരു ആത്മവിശ്വാസം ഇല്ലായ്മയല്ലേ ആ കാണുന്നത്?
ഈ പറയുന്ന പോലെ BJP വരുന്നു, അവർ 60 സീറ്റിൽ. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ഒരു ഉദാഹരണമാണ്, ശരി ആവട്ടെ. എന്നിരുന്നാലും അപ്പോഴാണ് നമ്മളിവിടെ ഒരു കാര്യം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടി വരുന്നത്. PJ Kurian
അല്ല, ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിനു മുമ്പുണ്ടായ പാലക്കാടും തൃക്കാക്കരയും എന്താണ് പല ഉപതെരഞ്ഞെടുപ്പുകളും നമ്മൾ എന്താണ് ചാണ്ടി ഉമ്മൻ ജയിച്ചതുമൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ പുതുപ്പള്ളിയിൽ അതിൻ്റെയൊക്കെ വലിയ പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്.
പുതുപ്പള്ളി
അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം വരിക എന്ന് പറഞ്ഞാൽ അതിൽ എത്രമാത്രം വസ്തു, ഒന്നാമത്തെ കാര്യം ശരിയാണെന്ന് ചേട്ടൻ ആദ്യം പറഞ്ഞു, എന്നാൽ അതിൽ എത്രമാത്രം വസ്തുതയുണ്ട് ഈ പറഞ്ഞത്?
അല്ല ഗൗതം, അതിനകത്ത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരൊറ്റ നിയോജക മണ്ഡലത്തിലേക്ക് ആണ് ഇവരുടെ ശ്രദ്ധയെല്ലാം പോകുന്നത്. ബാക്കി ഈ പറയുന്ന ഒറ്റ ഇപ്പോൾ തൃക്കാക്കര നടന്നു, തൃക്കാക്കര നടന്നപ്പോൾ ഉമാ തോമസ് ആണ് സ്ഥാനാർത്ഥി. ഈ പറയുന്ന രീതിയിൽ ഈ ഒറ്റ മണ്ഡലത്തിലേക്ക് എല്ലാവരും കൂടെ വന്ന് വർക്ക് ചെയ്യുമ്പോൾ അത് കാട് ഇളക്കിയുള്ള വർക്കാണ്. ഈ 141 140 മണ്ഡലങ്ങളിലും നടക്കുമ്പോൾ എന്താണ് ഇതിനകത്തുണ്ടാകുന്നത്? 140 മണ്ഡലങ്ങളിൽ ഇതേപോലെ വർക്ക് ചെയ്യണം.
അത് നടക്കില്ല.
അതിന് അത് നടക്കില്ല.
അത്രയും നല്ല സ്ഥാനാർത്ഥികളും വേണം.
അത്രയും നല്ല സ്ഥാനാർത്ഥികൾ വേണം. ഇതിപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് നിർത്തി. പിന്നെ അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു, ഇവിടെ പാദസേവകരും പിന്നെ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് സ്ഥാനമെന്ന്. അതല്ലേ സത്യം? ഇവിടെ എത്ര മെറിറ്റിൻ്റെ അടിസ്ഥാനമുണ്ട്? ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അദ്ദേഹത്തിൻ്റെ നാടായ ആറന്മുളയാണ്, ആറന്മുളയോ മാവേലിക്കരയോ ഉള്ളൊരു പയ്യനാണ്, പത്തനംതിട്ടക്കാരനാണ്. ഈ മാങ്കൂട്ടത്തിന് അവിടെ അടൂർ, അവിടെ നിന്ന് ഇയാളെ ഇവിടെ കൊണ്ടുവന്ന് പാലക്കാട് നിർത്തി.
അടൂരാണ്.
ഇയാൾ എന്താണെന്ന് ഒരു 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 പാലക്കാടുകാരനും അറിയില്ല ഇവൻ എന്താണ് എന്നുള്ളത്. അവനെ ഒരു പുറംപോച്ചയാണ് അവനുള്ളത്. ആ പുറംപോച്ചയിലാണ് അവൻ ജയിക്കുന്നത്. അതൊരു തട്ടിപ്പല്ലേ? ഇയാൾ യഥാർത്ഥത്തിൽ ആറന്മുള പോയി നിന്ന് നോക്കട്ടെ, ഇയാൾ ജയിക്കും നോക്കാമല്ലോ. ഇയാളുടെ നാട്ടിൽ പോയി ഇയാൾ നോക്കട്ടെ, ഇയാൾക്കൊരു 10 വോട്ട് കൂടുതൽ കിട്ടുമെന്നുള്ളത്.
അല്ല, ഇവിടെ ഷാഫിയുടെ നോമിനി ആയിരുന്നല്ലോ.
ശരി, ഷാഫിയുടെ നോമിനി ആണെങ്കിലും ഷാഫിക്ക് എന്തേ അവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഇവിടെ എന്തിനാ മത്സരിപ്പിച്ചേ? അതൊക്കെ ആ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ രണ്ട്, ഈ ഒറ്റ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ എന്തും എല്ലാവർക്കും അവിടെ വർക്ക് ചെയ്യാൻ പറ്റും, എല്ലാവരും അവിടെ വരും. അപ്പോൾ അത് മാറ്റി നിർത്തിയിട്ട് 140 മണ്ഡലങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്യൂ, അപ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കുന്ന ഇപ്പം AK Antony പറഞ്ഞതും PJ Kurian പറഞ്ഞതും ഒക്കെ ശരിയാണ്. ഈ ജയിച്ചതിൽ നിന്ന് നിങ്ങൾ കിടന്ന് കുന്തിക്കളരേണ്ട കാര്യമില്ല. നിങ്ങൾ ജയിക്കേണ്ട യഥാർത്ഥ തെരഞ്ഞെടുപ്പിലാണ്. ഇപ്പോൾ തദ്ദേശ ഇലക്ഷൻ വരട്ടെ, ഞാൻ ഗൗതമിനെ എഴുതിത്തരാം. തദ്ദേശത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണ്? ഇടതുപക്ഷമാണ് ജയിക്കുന്നത്, ഇടതുപക്ഷമായിരിക്കും ജയിക്കുന്നത്. പഞ്ചായത്തുകളും
ഇപ്പം നമ്മളെ എന്താണ് VS ഒക്കെ
VSന്റെ വിയോഗം എന്നൊക്കെ പറയുന്നതെന്ന് ഇവർക്ക്.
അതായത് എന്താണ് വറ്റുപോയ രക്തമൊക്കെ എന്താ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്.
പക്ഷെ അതിനകത്തൊരു കാര്യം എന്നറിയോ ഗൗതം, അതൊരിക്കലും CPM-ന് വോട്ടാക്കി മാറ്റാനൊന്നും കഴിയില്ല. CPM-നെ സംബന്ധിച്ച് CPM അദ്ദേഹം ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനെ എത്രത്തോളം വേദനിപ്പിച്ചു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ തന്നെ പല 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 കഥകളും പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിനെ എങ്ങനെയാണ് സൈഡ് ലൈൻ ചെയ്തതെന്നുള്ള അദ്ദേഹത്തിനൊപ്പം നിന്നവരൊക്കെ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേര്, ഇവർക്ക് നാണമില്ലേ? അവരങ്ങനെയൊന്നും വോട്ട് പിടിക്കാൻ പോവില്ല. നമ്മൾ കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞ് CPM-ലേക്ക് നമ്മൾ എത്തിയതാണ്. പക്ഷേ എങ്കിലും പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ അടിസ്ഥാനപരമായി പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഇടതുപക്ഷം ജയിക്കാനാണ് സാധ്യത. പിന്നെ കോർപ്പറേഷനുകൾ എടുക്കുമ്പോൾ ചിലപ്പോൾ BJPക്ക് വർധനമുണ്ടാവും. തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, എന്തിന് തിരുവനന്തപുരത്ത് പോലും. ഇനി മറ്റൊരു ഗിമ്മിക്ക് കൂടെ ഇവിടെ നടക്കുന്നുണ്ട്, വോട്ടർ പട്ടിക പുതുക്കൽ.
പഞ്ചായത്ത് ഇലക്ഷനിലെ വോട്ടർ പട്ടിക പുതുക്കൽ വന്നപ്പോൾ വളരെ വിചിത്രമായ കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ തിരുവനന്തപുരത്തൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ വളരെ വിചിത്രമായ സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതെല്ലാം വോട്ടിനെയും ബാധിക്കും. ഈ തിരുവനന്തപുരത്ത് ആറ്റുകാൽ എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ അവർ കൊണ്ട് വെച്ചിരിക്കുന്നത് മണക്കാട് മാത്രമായിട്ട് ഒരു കോൺസിസ്റ്റൻസി ഉണ്ടാക്കിയിരിക്കുന്നു ഒരു നിയോജക മണ്ഡലം കോർപ്പറേഷന്. അതിനുശേഷം പിന്നെ വേറെ പലതും അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അവർക്ക് സീറ്റിന് വേണ്ടി അവർ കാണിക്കും. അപ്പോൾ ഇതിന് പാലോട് രവി പറഞ്ഞൊരു കാര്യം വളരെ കറക്റ്റാണ്. കാര്യം PJ Kurian പറഞ്ഞതുപോലെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ, ഈ കോൺഗ്രസിന്റെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഈ 25 പേരെ സംഘടിപ്പിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടോ? ഇവർക്കെല്ലാം പഴയ നേതാക്കന്മാരോടൊക്കെ പുച്ഛമാണ്. ഇവരൊക്കെ വീണ്ടും മത്സരിക്കണ്ട, പോട്ടെ. പക്ഷെ ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണ്ടേ? PJ Kurian പണ്ട് സൂര്യനെല്ലി കേസിൽ പ്രതിയായിരുന്ന ആൾ തന്നെ. എന്നിട്ട് അദ്ദേഹത്തിനെതിരെ ഉടനെ ഫേസ്ബുക്ക്, സാമൂഹിക മാധ്യമങ്ങൾ ഇവരിപ്പോൾ ഉപയോഗിക്കുന്ന അധിക്ഷേപിക്കാൻ വേണ്ടിയാണോ? ഇപ്പൊ മുൻകാല നേതാക്കൾ ഇപ്പൊ ഇവർ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടത് PJ കുര്യനും കൂടി ചേർന്നല്ലേ? PJ Kurian ആയാലും PJ Kurian Shri പെൺവാണിഭ കേസിൽ പെട്ടായിരുന്നാലും അല്ലാത്തതായിരുന്നാലും ഒക്കെ ആയിരുന്നാലും ഇവർ ഈ നിന്ന് കളിക്കുന്ന തട്ടകം എന്ന് പറയുന്നത് അവരുണ്ടാക്കിയതല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു മാന്യതയൊക്കെ അവർ കാണിക്കണ്ടേ? അല്ല, എൻ്റെ ചോദ്യം സ്വാഭാവികമാണ്. ഇപ്പൊ PJ Kurian അത് പറഞ്ഞു, ഈ പാലോട് രവി ഇന്ന് പറഞ്ഞു. ആദ്യം വേണ്ടത് കോൺഗ്രസിനകത്ത് അടിസ്ഥാനപരമായി ഇവർക്കൊരു വോട്ട് ബാങ്കുണ്ട്. കോൺഗ്രസിനെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയെ പോലെ CPM-നെയും കോൺഗ്രസിനെയും തമ്മിൽ നമ്മൾ നോക്കുമ്പോൾ CPM-ന് ഇതിനകത്തുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ CPM-ന് ഒരു വോട്ട് ബാങ്കുണ്ട്, അതുപോലെ കോൺഗ്രസിന് ഒരു വോട്ട് ബാങ്കുണ്ട്. ചില കുടുംബങ്ങളെടുത്താൽ ഞങ്ങൾ കോൺഗ്രസിനെ വോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ എത്ര കുടുംബങ്ങളുണ്ടെന്നറിയാം, ഒരു മതം പോലെ.
ഒരു മതം പോലെ.
പക്ഷെ അതെല്ലാം തന്നെ ഇവരായിട്ട് തന്നെ ഇവരുടെ പ്രായോഗികത ഇല്ലായ്മ കൊണ്ട് തന്നെ ഇവർ നശിപ്പിക്കുകയാണ്.
അല്ല, ഇതിലിപ്പം പാലോട് രവി പറയുന്നത് കുറേയധികം കോൺഗ്രസ്സുകാർ BJPയിലോട്ട് പോകും, പിന്നെ മറ്റു പല പാർട്ടിയിലോട്ട് പോകും.
കോൺഗ്രസ്സുകാർ BJPയിലോട്ട് പോയത് മാത്രമല്ല, CPM-കാരും BJPയിലോട്ട് പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മംഗലാപുരത്തൊക്കെ അങ്ങനെ സംഭവം. നമ്മൾ പുറത്തറിയാത്ത ഒരുപാട് വിഷയങ്ങൾ CPM-നകത്തുമുണ്ട്. പടലപ്പിണക്കങ്ങൾ വളരെയധികം ഉണ്ട്.
എന്ത് തന്നെ സംഭവിച്ചാലും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് പോലുള്ള സ്ഥലങ്ങളിൽ വലിയ നേട്ടമായിരിക്കും.
അല്ല, ഒരു മൂന്ന്
കാരണം ഒന്നാമത്തെ കാര്യം ഒരു ഹിന്ദു മൈൻഡ് സെറ്റ് ഉള്ളൊരു പ്രദേശമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പം അത്
തിരുവനന്തപുരം മാത്രമല്ല, തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് മൂന്ന് സ്ഥലങ്ങൾ അങ്ങനെ ഉണ്ടാവും. കാര്യം തിരുവനന്തപുരത്ത് ഉണ്ടായെങ്കിൽ അത് CPM-ന്റെ അപജയമാണ്. CPM എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയത് തന്നെയാണ്. കാര്യം CPM അത്ര കണ്ട് അവർക്ക് അഭിമതരല്ലാത്ത ആൾക്കാരെയൊക്കെ അവർ കോർണർ ചെയ്യുന്നുണ്ട് വല്ലാതെ. ഇപ്പം ഞാൻ എൻ്റെ നാട്ടിൽ നിന്നറിഞ്ഞ പല ഫുൾ ടൈം പാർട്ടി പ്രവർത്തകരും ലീവ് എടുത്ത് പോകുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത്, എടാ ഇന്ന പാർട്ടി CPM-ലെ ഇന്നാര് ലീവ് എടുത്ത് പോകുന്നു, അവരെയൊക്കെ ഒരിക്കലും നമുക്കങ്ങനെ കാണാൻ പോലും കഴിയില്ല. പാർട്ടിയിൽ നിന്ന് ലീവ് എടുത്ത് പോവുക, ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെയുള്ള രീതിയിലേക്ക് പോവുക. കാര്യം നീണ്ട 9 വർഷം ഭരണത്തിൽ ഇരിക്കുമ്പോൾ CPM-ന് ഈ അപജയം ഉണ്ടായി. ഇപ്പം പാലോട് രവി ഈ പറഞ്ഞ കാര്യത്തിൽ നമുക്കങ്ങനെ ചുമ്മാ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം
കാരണം രണ്ട് കോൺഗ്രസ്സുകാർ തമ്മിലുള്ള സംഭാഷണമാണ്.
സംഭാഷണമാണ് കോൺഗ്രസ് മുക്ത ഭാരതം. ഇത് ശരിക്കും അദ്ദേഹത്തിന് ചീറ്റ് ചെയ്തതാണ്.
പാലോട് രവി അപ്പം എന്തായാലും BJP പോകും.
ഇല്ല, അങ്ങനെ അദ്ദേഹം BJP-യിൽ നിന്ന് പോലും അദ്ദേഹത്തിനെ തരം താഴ്ത്തും. അദ്ദേഹത്തിനെ ഈ സീറ്റിൽ നിന്ന്, അദ്ദേഹത്തിനെ ഈ പറയുന്ന പൊസിഷനിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റും. ആ പൊസിഷനിൽ നിന്ന് മാറ്റപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഇത്തരത്തിലൊരു ട്രാപ്പിൽ അദ്ദേഹത്തെ പെടുത്തിയത്. പാലോട് രവിയുടെ പണി തെറിപ്പിക്കും, അത് ഉറപ്പാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രാപ്പാണിത്. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അത് ശരി തന്നെയാണ്. കാര്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ഒരു ടാഗ് ലൈൻ
ഇതൊക്കെ പറയാനായിട്ട് ഒന്നാമത് ഇവരെ പ്രേരിപ്പിക്കുന്ന വേറൊരു ഘടകം കൂടിയുണ്ട്, ശശി തരൂർ.
ശശി തരൂര് ഈ പറയുന്ന പോലെ
ശശി തരൂർ സ്വന്തം നേതൃത്വത്തെ തന്നെ ചീത്ത വിളിച്ചുകൊണ്ട് പാർട്ടിയുടെ പഴയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണല്ലോ വരുന്നത്.
ഗൗതമ, ശശി തരൂരിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ശശി തരൂർ എന്ന് പറയുമ്പോൾ പാലോട്
തരൂരിന് പോവാ, തരൂരിന് ഇങ്ങനെയൊക്കെ ചെയ്യാം, പിന്നെ എനിക്കെന്താണെന്ന് തോന്നുന്നുണ്ടാവില്ലേ?
അല്ല, അങ്ങനെയല്ല ഗൗതമ, പാലോട് രവിയെ പോലെ അല്ല ശശി തരൂര്. ശശി തരൂരിനെ സംബന്ധിച്ച് പാലോട് രവിയും ശശി തരൂരും ആനയും ആടും തന്നെയാണ്. തരൂരിനെ സംബന്ധിച്ച് തരൂരിന് രാഷ്ട്രീയം അറിയില്ല. പിന്നെ വേറൊരു കാര്യം അറിയോ, ഈ കേരളം ഒട്ടുക്കുള്ള എല്ലാ പിന്നെ ക്രിസ്ത്യൻ സഭയും, എല്ലാ ക്രിസ്ത്യൻ സഭയും തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തരൂരിനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ല, അതല്ല, ഇപ്പം കോൺഗ്രസ് തന്നെ പ്രധാന നേതാക്കൾ തന്നെ മുമ്പോട്ട് വെക്കുന്ന ഒരു സന്ദേശം എന്താ? ദാ തരൂരിതാ പാർട്ടിയിൽ നിന്ന് വിട്ടിട്ട് വേറെ എവിടെയോ പോകാൻ വേണ്ടി പോകുന്നു, അല്ല വേറെ ഏതോ ഒരു പാർട്ടിക്കാരനാണ് തരൂർ.
അത് എന്തുകൊണ്ടാ
അപ്പോൾ തരൂരിനെ പോലെ അത്രയും വലിയൊരു സ്റ്റേച്ചറുള്ള, അത്രയും വിവരമുള്ള, ആഗോള എന്താണ് പൗരനായിട്ട് വിശേഷിപ്പിക്കുന്ന ഒരാളിൽ നിന്ന് ഇന്ദിരാഗാന്ധിയുടെ ചെയ്തികളെ പറ്റിയിട്ടും അടിയന്തരാവസ്ഥക്കാലത്ത് സഞ്ജയ് ഗാന്ധി ചെയ്ത ക്രൂരതകളെ കുറിച്ചിട്ടൊക്കെ ലേഖനങ്ങളൊക്കെ വരുമ്പോൾ അത് കോൺഗ്രസിനകത്തുള്ള അണികളുണ്ടാവുമല്ലോ, അവർക്കിടയിൽ ഒരു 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 പ്രശ്നം ഉണ്ടാക്കില്ലേ? ഇത് ശരിയാണോ? ഈ ഒരു മാനസാന്തരം ഉണ്ടാക്കില്ലേ?
ഗൗതം? ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ, ഒന്ന്, അദ്ദേഹം UN പോലുള്ള ഒരു പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന ലോകത്തുള്ള സകല നേതാക്കളെയും അല്ലെങ്കിൽ ലോകത്തുള്ള സകല ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ലോക വിവരവും എത്രയധികം നോവൽ എഴുതിയ ഒരാളാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ വളരെ അറിവും വിവരവും ഉള്ള ഒരാളാണ്. ഒരു ആഗോള പുരുഷനാണ് അദ്ദേഹം, വിശ്വപൗരനാണ്. ഈ വിശ്വപൗരനായ ഒരാൾക്കുണ്ടാകുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വൈബ്രൻസ്, അദ്ദേഹത്തിനുണ്ടായ അതൊന്നും കോൺഗ്രസിന് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഞാൻ അതൊക്കെ ഞാൻ സമ്മതിച്ചു.
അപ്പൊ ഈ ഞാൻ പറയുന്നത് ഈ താഴെത്തട്ടിലുള്ള
ഞാൻ പറയുന്നത് തരൂരിനെ പോലുള്ള ആളുകളുടെ അത്തരം പ്രവർത്തികൾ താഴേക്കടയിലുള്ള അണികളിൽ ഒരു സ്വാധീനം ചെലുത്തും, സ്വാധീനം
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതുകൊണ്ടൊന്നും പാലോട് രവി എന്നും പറഞ്ഞില്ല. ശശി തരൂർ എന്ന് മുതലാണ് ഇവർക്ക് അനഭിമതനായി തുടങ്ങിയത്. ഇവർ ഈ പറയുന്ന AICCയുടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ മല്ലികാർജുൻ ഖാർഗെയെ അവരുടെ അടുക്കളയിലെ വെപ്പുകാരനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ശശി തരൂർ എതിർ സ്ഥാനാർത്ഥിയാകുന്നു. അദ്ദേഹത്തിന് വോട്ട് കിട്ടുന്നു കോൺഗ്രസിനകത്ത്, ഒരു എതിർ ശബ്ദമാകുന്നു. ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള AICCയിലെ നിരവധി നേതാക്കളുടെ സ്വിസ് ബാങ്കിലെ അക്കൗണ്ട് മുതൽ പല പല അറിയാൻ പാടില്ലാത്ത കഥകൾ ഈ തരൂരിന് അറിയാം. അതുകൊണ്ടാണ് ഇവരാരും AICC കടുത്ത തീരുമാനമെടുത്ത് അദ്ദേഹത്തെ പുറത്താക്കാത്തത്. എങ്കിൽ അദ്ദേഹത്തിന് എപ്പോഴും ചെവി പിടിച്ച് പുള്ളി കളയേണ്ടത്. ഇവിടെ രാജ്മോഹൻ ഉണ്ണിത്താനും രമേശ് ചെന്നിത്തലയും പിന്നെ മുരളീധരനും ഉൾപ്പെടെയുള്ളവരൊക്കെ തരൂരിനെ തെറി പറയും. എന്തിനാ? അവരൊക്കെ ഉടുപ്പ് തച്ചിരിക്കുക. അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയാമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇവിടെ എനിക്ക് പിന്നെ മുഖ്യമന്ത്രി ആവണമെന്ന് അദ്ദേഹം പറയില്ല. പക്ഷേ ഗൗതം മനസ്സിലാക്കേണ്ടത്, ഗൗതമിനെ പോലെയുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാർ അദ്ദേഹം മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്നു.
സ്വാധീനിക്കും.
ആര്? ഈ തരൂർ മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ ക്രിസ്ത്യൻ സഭ ആഗ്രഹിക്കുന്നു. ക്രിസ്ത്യൻ സഭ എന്ന് പറഞ്ഞാൽ ദീപിക ദിനപത്രം വരെ ആഗ്രഹിക്കുന്നു. അവർക്കൊരു നേതാവിനെ കൃത്യമായി കാണിക്കാൻ കോൺഗ്രസിലില്ല.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഇനിയിപ്പോൾ തരൂർ ഇനി മത്സരത്തിനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി.
തരൂരിനെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇവർ സമ്മതിപ്പിക്കത്തില്ല.
ഒരു പക്ഷേ 2026 തരൂര് BJPയിലേക്ക്, നിയമസഭയുടെ BJPയിലേക്ക് പോവോ?
എനിക്ക് തോന്നുന്നത് തരൂരായിട്ട് കോൺഗ്രസിൽ നിന്ന് പോകില്ല. അദ്ദേഹത്തിനെ എടുത്ത് പുറത്താക്കിയാൽ അദ്ദേഹം പോകും, അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മുടെ വിഷയം തരൂരിലേക്കൊന്നും പോകണ്ട. നമ്മൾ പാലോട് രവിയിലാണ് തുടങ്ങിയെങ്കിൽ പാലോട് രവിയിൽ തന്നെ ഞാൻ കൊണ്ടെത്തിക്കാം. അതായത് പാലോട് രവിയെ എനിക്ക് തിരുവനന്തപുരത്ത് അറിയാവുന്നുള്ളൊരു നേതാവാണ്. ഞാൻ തിരുവനന്തപുരംകാരനാണ്. പാലോട് രവി എന്നുള്ള നേതാവിനെ സംബന്ധിച്ച് അവരെയൊക്കെ എന്നേ ഈ പണിയൊക്കെ നിർത്തി പോകേണ്ട കാലം കഴിഞ്ഞു. എന്തിനിവരൊക്കെ ഇനി ഇങ്ങനെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിച്ചു തൂങ്ങുന്നു? എത്രയെങ്കിലും തവണ അവർ ജനങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് നെടുമങ്ങാടുന്ന് MLA ആയ ആളാണ് അദ്ദേഹം, ഡെപ്യൂട്ടി സ്പീക്കർ ആയ ആളാണ്. അദ്ദേഹത്തിന് ഗ്രൂപ്പുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല.
എന്തായാലും പാലോട് രവിയുടെ ആ സംഭാഷണം ഇവിടുത്തെ സാധാരണക്കാരുടെ മനസ്സിൽ നിന്ന് വരുന്ന സംഭാഷണമാണോ എന്നാണ് ഇപ്പോൾ.
അദ്ദേഹം അതായത് സാധാരണ കോൺഗ്രസ്സുകാരൻ്റെ മനസ്സാണ് അദ്ദേഹം സംസാരിച്ചത്. സാധാരണ കോൺഗ്രസ്സുകാർ എന്നേ പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. അവരെന്നേ പരാജയം സമ്മതിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
ബാക്കി ഈ നടക്കുന്നതൊക്കെ വെറും നാടകങ്ങളാണ്.